ലാസ്റ്റ് 12,000 മേനി വേണമെന്ന് പറഞ്ഞൊരു കുട്ടി 11,000 ഒരു പാർട്ടിക്കാർ പറഞ്ഞ് കൊടുത്തിട്ടില്ല. ഏകദേശം ഒരു 35-ൻ്റെയും 45-ൻ്റെ ഇടയിൽ മീറ്റ് ഉണ്ടാവും. ലാസ്റ്റ് വിറ്റോ എന്ന് നമുക്കറിയത്തില്ല. ഈ ഒരു പശുക്കുട്ടി 31,000-ന് മുകളിലാണ് വില. കറക്റ്റ് നമ്മൾ അറിഞ്ഞിട്ടില്ല. 31-ൻ്റെയും 33-ൻ്റെയും ഇടയിലാണ്. ഏകദേശം ഒരു 110 120 കിലോയുടെ അടുത്ത് മീറ്റ് ഉണ്ടാകും. നല്ല നല്ല ക്വാളിറ്റിയുള്ള ജേഴ്സി കാളക്കുട്ടികളൊക്കെയാണ് നമ്മളെ ചന്തയിൽ നിന്ന് അധികവും എത്തിയിട്ടുള്ളത്. ഇത് വാങ്ങിച്ച് കൊണ്ടുപോവാണ് രണ്ട് കാളക്കുട്ടികൾ, ചെറിയ രണ്ട് കാളക്കുട്ടികൾ. ഇത് റേറ്റ് നമ്മൾ അറിഞ്ഞിട്ടില്ല. സുഹൃത്തുക്കളെ, ഇതുപോലെ നിങ്ങൾക്ക് വല്ല കാലികളൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വീഡിയോസ്, ഫോട്ടോസ്, പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പിൽ അയച്ചു തന്നാൽ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വിൽക്കാൻ പറ്റിയ നല്ല ടൈമാണ്, നല്ല വിലയുണ്ട് കാലികൾക്കൊക്കെ. പിന്നെ ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടത്തില്ല, അത് വാട്സപ്പിൽ മാത്രം ഉപയോഗിക്കുന്നൊരു ഫോണാണ്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ടൗണിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ അകലെ പയ്യനാട് ചോലക്കൽ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ചന്ത എല്ലാ ബുധനാഴ്ച രാവിലെ 6 മണി മുതൽ ഉച്ച വരെയാണ് ചന്ത നടക്കാറുള്ളത്. അപ്പോൾ കാലികൾക്ക് വിൽക്കാനും വാങ്ങാനുണ്ടെങ്കിൽ ചന്തയിൽ കൊണ്ടുവന്നാൽ നമുക്ക് അത് സാധിക്കും. ഈ ഒരു പശു 8 ലിറ്റർ പാല് കിട്ടുമെന്ന് പറഞ്ഞ് ആ പാർട്ടിക്കാർ കൊടുത്തതാണ്. അപ്പോൾ പുള്ളി 25,000 രൂപക്കാണ് വാങ്ങിയത്. പുള്ളി പറയുന്നത് ഒരു 5 ലിറ്ററേയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു പറഞ്ഞു. 25,000 രൂപയാണ് ഈ ഒരു പശു വില. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു നാടൻ പശു 57,000 റേറ്റ് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ കച്ചവട സംബന്ധമായിട്ട് ഏത് രീതിയിലാണ് കൊടുത്ത് നമ്മൾ അറിഞ്ഞിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ളൊരു പശുവാണ്. ഇത് വിറ്റ് പോയിട്ടുണ്ട്.
കൊല്ലം ജിന്നിൻ്റെ രണ്ട് പോത്ത് 2.75 5.5 രണ്ട് പോത്ത് വാങ്ങിട്ട് വേറെ ഒരു കാള കൊടുക്കുന്ന 2.5 ഒരു.
ഈ കാണുന്ന ഇടത്തരം സൈസ് പോത്തുകൾക്ക് ഏകദേശം റേറ്റ് ഒരു 40,000-ൻ്റെയും 60,000-ൻ്റെയും ഇടയിൽ, 65,000-ൻ്റെയും ഇടയിൽ ഏകദേശം റേറ്റ് വരും. ഒരു പക്ഷേ പെരുന്നാൾക്ക് ഈ ഒരു കാലികൾക്കും 5,000-ൻ്റെയും 10,000-ൻ്റെയും ഇടയിൽ റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. കാലികളൊക്കെ വാങ്ങി കുറച്ച് കാലം ഒരു മാസത്തിന് മുകളിൽ വളർത്താൻ കഴിയുകയാണെങ്കിൽ ഇപ്പോൾ വാങ്ങണം നല്ലത്. ഇപ്പോൾ ഒരു 350-ൻ്റെയും 400-ൻ്റെ ഇടയിൽ റേറ്റിന് കിട്ടും. ഒരു പക്ഷേ പെരുന്നാൾക്ക് 450-ൻ്റെ മുകളിലൊക്കെ റേറ്റ് വരാൻ ചാൻസ് ഉണ്ട്. ഇത് കുറച്ച് ചെറിയ മൂരിക്കുട്ടികളാണ്. കുറച്ച് വൃത്തി കുറവുള്ള അല്ലെങ്കിൽ കുറച്ച് ചേട മൂരിക്കുട്ടികളാണ് അധികവും. ഏകദേശം ഒരു 17-ൻ്റെയും 30-ൻ്റെ അടിയിൽ ഏകദേശം വില കൊടുക്കേണ്ടി വരും. നമ്മളൊരു ആവറേജ് റേറ്റാണ് പറയുന്നത്. പക്ഷേ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഏകദേശം ഒരു 55-ൻ്റെ അടിയിൽ ഒരു 90-ൻ്റെ അടിയിൽ മീറ്റ് പ്രതീക്ഷിക്കാം കാളക്കുട്ടികൾ. ഇവിടെ കുറച്ച് ചെറിയ പോത്തുംകുട്ടികളുണ്ട്. ഏകദേശം ഒരു 10,000 റുപ്യേൻ്റെ റേഞ്ചിൽ വില വരുന്ന ചെറിയ ചെറിയ പോത്തുംകുട്ടികൾ. ഇപ്പോൾ വിൽക്കാനും പറ്റിയ സമയമാണിപ്പോൾ. വാങ്ങിക്കാനാണെങ്കിൽ നല്ല വില കൊടുക്കേണ്ടി വരും. നല്ല പോത്തുംകുട്ടികൾക്ക് നല്ല റേറ്റാണ് ചോദിക്കുന്നത്. ഒരു പക്ഷേ ഇടനിലക്കാർ കൂടിയിട്ടായിരിക്കും. ഇവർ വേറെ ചന്തയിൽ നിന്ന് കൊണ്ടുവരാണ്, അവർ വേറെ ചന്തയിൽ നിന്ന് കൊണ്ടുവരാണ്. അപ്പോൾ ഇതിങ്ങനെ കൈമാറ്റം ചെയ്ത് വരുമ്പോൾ അത്രയും ഇടനിലക്കാർ കൂടുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ കാലികൾക്ക് ഇത്ര വില. ഇത് 28,000 രൂപയ്ക്ക് വിറ്റ രണ്ട് ചെറിയൊരു പശുവും ചെറിയൊരു കുട്ടിയും 28,000 രൂപ. ഇതുപോലെ ഇടത്തരം സൈസ് പോത്തുകൾ അത്യാവശ്യം നമ്മളെ ചന്തയിലെത്തിയിട്ടുണ്ട്. ഇതൊക്കെ വാങ്ങിക്കാൻ ആളുകൾ കുറവാണ്. ഇതൊക്കെ പെരുന്നാൾക്ക് ഒരു മാസം നോക്കിയിട്ട് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുകയാണെങ്കിൽ ഇപ്പോൾ വാങ്ങിയിട്ട് ഏകദേശം ഒരു 5,000-നും 10,000-നും ഇടയിൽ നമുക്ക് ലാഭം കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു ഒന്നൊന്നര മാസം നോക്കാൻ കഴിയണം ക്യാഷ് ഉണ്ടെങ്കിൽ. ഇതൊക്കെ പെരുന്നാൾ വന്ന് ഏകദേശം ഒരു 55-ൻ്റെ 65-ൻ്റെ ഇടയിൽ വിൽക്കാൻ കഴിയും.
31,000 ചോദിക്കുന്നു. എന്തും ചോദിക്കാലോ. 31,000 രൂപ. ഈ കാണുന്ന രണ്ട് പോത്തും കുട്ടികളെ ഒരു പാർട്ടി വാങ്ങിച്ചിട്ടുള്ളതാണ് വളർത്താൻ. ഇത് ഏകദേശം എത്ര റേറ്റ് കൊടുക്കേണ്ടി വരും നിങ്ങൾ കമൻറ്റ് ചെയ്യാവോ? ഇതൊക്കെ നല്ല വിലക്കാണ് ചന്തയിൽ നിന്ന് ആ പാർട്ടി വാങ്ങിച്ചു പോയിട്ടുള്ളത്. കാലികൾക്ക് വിലയാണ്, പക്ഷേ വില എന്ന് പറഞ്ഞാൽ നല്ല റേറ്റാണ് വാങ്ങിച്ചു പോയത്. ഇത് എത്ര വില എന്ന് കമൻറ്റ് ചെയ്യാവോ എല്ലാവരും? ഈ കാണുന്ന പോത്തുംകുട്ടികളൊക്കെ നമുക്കൊരു 5-6 മാസം മുമ്പൊക്കെ ആണെങ്കിൽ ഒരു 20 ഉറുപ്പ റേഞ്ചിൽ വാങ്ങിക്കാൻ പറ്റിയ പോത്തുംകുട്ടികളാണ്. ഇതൊക്കെ ഏകദേശം 20-ൻ്റെയും 35-ൻ്റെയും ഇടയിലാണ് ഓരോന്ന് റേറ്റ് വരുന്നത്. നല്ല റേറ്റാണ്. ഏകദേശം ഒരു 450-400 ഉറുപ്പ്യ റേഞ്ചിൽ ഏകദേശം റേറ്റ് വരുന്നുണ്ട് ഓരോ പോത്തും കുട്ടികൾക്കും മീറ്റ് വില.